ഹലോ, ഫാഷൻ ഡിസൈൻ ചെയ്യുന്നവർക്കും tailoring ചെയ്യുന്നവർക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ആരി വർക്ക് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആരി വർക്കിൻ്റെ സ്റ്റാൻഡിൻ്റെ ഒരു 3 മോഡലായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഫസ്റ്റായിട്ട് കാണിക്കാൻ പോകുന്നത് ഈ ഒരു റൗണ്ടഡ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നല്ലൊരു ഇരുമ്പിൻ്റെ ഒരു ഫ്രെയിമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ഫ്രെയിമായിട്ടാണ് ഇത് വരിക. അടിയിലും മുകളിലും നമുക്ക് രണ്ട് ഫ്രെയിമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളിടത്തൊക്കെ നിങ്ങൾക്ക് മൂവ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. അതുപോലെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം. വളരെ ചെറിയ റേറ്റിനായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി പറ്റുന്നൊരു സ്റ്റാൻഡാണ് കേട്ടോ ഈ ഫസ്റ്റത്തെ മോഡൽ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് രണ്ട് ഫ്രെയിം കാണാൻ വേണ്ടി പറ്റും. അടിയിലും മുകളിലായിട്ട് നമുക്ക് രണ്ട് ഫ്രെയിമുണ്ട്. അതേപോലെ ഈ അടിയിൽ കാണുന്നുണ്ടോ, നമുക്ക് ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ് വരുന്നത്. നിങ്ങൾക്ക് വലിയ ഫ്രെയിം വേണമെന്നുണ്ടെങ്കിൽ മുകളിലത്തെ വെക്കുക, ചെറുത് വേണമെന്നുണ്ടെങ്കിൽ അടിയത്തെ യൂസ് ചെയ്യാം. ആ ഒരു രീതിയിലാണ് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുക. അതേപോലെ നമ്മൾ സൈഡിൽ കാണുന്ന ഈ ഒരു ബുഷ് കണ്ടില്ലേ, ഈ ബുഷ് നമുക്ക് അടിയിലോട്ടേക്ക് വെക്കാം. മുകളിലെ സ്റ്റാൻഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ബുഷ് അയച്ചിട്ട് നമുക്ക് അടിയിലോട്ടേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫ്രെയിം മുകളിലേക്ക് കിട്ടും. അല്ലെങ്കിൽ നേരെ തിരിച്ചാണ് വേണ്ടതെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ ഫ്രെയിം മുകളിലേക്ക് കിട്ടും. ആ ഒരു രീതി നമുക്ക് രണ്ട് ഫ്രെയിം ഇതിനകത്ത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആരി വർക്ക് പഠിച്ച് തുടങ്ങുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ഈ ഒരു ഫ്രെയിം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത്, വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു മോഡലൂടെ കാണാം. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എവിടെ നിന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് പാർസലായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ മോഡൽ ഏതാണ് വരുന്നതും കൂടി നോക്കാം. ആരി വർക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ആൾക്കാർ നിലത്തിരുന്ന് കണ്ട ഫ്രെയിം വെച്ചിട്ടാണ് ചെയ്യുന്നത് കാണാറില്ലേ. അപ്പോൾ അങ്ങനെ വരുന്നവർക്കെല്ലാം ചിലപ്പോൾ ബാക്ക് പെയിനുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കും ചിലപ്പോൾ ആരി വർക്ക് അതുപോലെ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഫ്രെയിമാണ് നമുക്ക് രണ്ടാമതായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു സൈഡിൽ കാണുന്ന സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഹൈറ്റൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന സ്റ്റൂൾ അനുസരിച്ച് കസേരക്കൊക്കെ അനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് ഉണ്ടോ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. സൈഡിലെ സ്ക്രൂ ഇതുപോലെ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ ഹൈറ്റിൽ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് കാണിച്ച മോഡൽ അഡ്ജസ്റ്റബിൾ അല്ല, അതൊരു ഫിക്സഡ് ഹൈറ്റിലേക്ക് മാത്രമേ വരുള്ളൂ. പക്ഷേ ഈ ഒരു മോഡൽ വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് എത്രയാണോ ഹൈറ്റ് അതിനനുസരിച്ച് നമുക്ക് ഹൈറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നമുക്ക് തല കുമ്പിട്ട് കുറേ നേരം വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് എത്രയാണോ ആംഗിൾ ചെരിച്ച് വെക്കേണ്ടത് അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫ്രെയിം ഇതുപോലെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചെരിച്ചിട്ട് നമ്മൾ ഇരിക്കുന്ന പൊസിഷന് കറക്റ്റ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കണ്ടോ, ഇതേപോലെ റൗണ്ടഡ് ആയിട്ടുള്ള ഫ്രെയിമാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു വുഡൻ ഫ്രെയിം വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു തുണി സെറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ടും നമുക്ക് വുഡൻ ഫ്രെയിമിനകത്താണ് നമ്മൾ തുണി സെറ്റ് ചെയ്ത് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ രണ്ട് മോഡലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അടിയിൽ ഇതുപോലത്തെ ട്രയാങ്കിൾ ആയിട്ടുള്ള ഒരു ബേസ് ഉണ്ട്, അതിന് മുകളിൽ ഈ റൗണ്ടഡ് ആയിട്ടുള്ള ഫ്രെയിമാണ് വരുന്നത്. ഈ റൗണ്ടഡ് ഫ്രെയിമിനകത്താണ് നമ്മുടെ തുണി സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യക്കാരെന്ത് ചെയ്യുക, ആരി വർക്ക് ചെയ്യുന്ന തുടക്കക്കാർക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതുപോലത്തെ ചെറിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇതുപോലത്തെ ഫ്രെയിം നിങ്ങൾക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് ആരി വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പറ്റും. അതേപോലെ നിങ്ങൾക്ക് ഇത് ആവശ്യക്കാരെന്ത് ചെയ്യുക, നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നമ്മൾ പറയുന്ന അഡ്രസ്സിലേക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് അഡ്ജസ്റ്റബിൾ ടൈപ്പാണ്. ഫസ്റ്റത്തെ അഡ്ജസ്റ്റബിൾ ടൈപ്പ് അല്ലാണ്ടോ, ഇതുപോലെ സൈഡിലെ സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് എത്രയാണോ ഹൈറ്റ് അതിനനുസരിച്ച് ബാക്ക് പെയിൻ ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ പാകത്തിനുള്ള ടൈപ്പ് ഒരു ഫ്രെയിമാണ് ഈ ഒരു ഫ്രെയിം വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഒരു ഫ്രെയിമും കൂടെ കാണാനുണ്ട്. ആ ഒരു ഫ്രെയിമും കൂടെ കാണിച്ചു തരാം. അതും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം 1000-ന് മുകളിൽ 2000-ന് മുകളിലൊക്കെ നമുക്ക് അതേ ഫ്രെയിമിനകത്ത് റേറ്റ് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇതുപോലത്തെ വുഡൻ ഫ്രെയിമാണ് ഇത് കണ്ടോ, ഇതിങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് വെച്ചിട്ട് നമ്മൾ ആ ഹൈറ്റിനനുസരിച്ച് നമ്മുടെ ഉള്ളിലെ സ്ക്രൂ ഇതുപോലെ ടൈറ്റ് ചെയ്യാൻ ലൂസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക കണ്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു വുഡൻ ഫ്രെയിമിനകത്താണ് നമ്മൾ തുണി സെറ്റ് ചെയ്ത് കൊടുക്കുക. തുണി സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾ വശത്ത് ഇതുപോലെ വെച്ചെടുക്കും. അപ്പോൾ നമുക്ക് എത്രയാണോ ആംഗിൾ ചെരിഞ്ഞിട്ട് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു ഫ്രെയിം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, നമുക്ക് മൂന്നാമത് വന്നിരിക്കുന്നത്, മൂന്നാമത് ഇതുപോലത്തെ നമ്മുടെ ബേസിക് ആയിട്ടുള്ള സാധനമാണ്, നമ്മൾ ഇരുന്ന് ചെയ്യുന്ന ടൈപ്പ് അതേപോലത്തെ ഒരു ഫ്രെയിമാണ് വന്നിരിക്കുന്നത്. നല്ലൊരു സ്ക്വയർ ടൈപ്പിൽ വരുന്ന റെക്റ്റാങ്കിൾ ആയിട്ടുള്ള ഒരു ഫ്രെയിമാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഇരുമ്പിൻ്റെതാണ്. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ സ്പേസിലടക്കം അത് കൊണ്ടുവച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. വളരെ ചെറിയൊരു ലെങ്ത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ tailoring പഠിച്ചു തുടങ്ങുന്നവർക്കൊക്കെ ആരി വർക്ക് ചെയ്ത് പഠിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു ഫ്രെയിമാണ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, അഫോർഡബിൾ പ്രൈസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈ ഒരു ഫ്രെയിം ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഫ്രെയിമിന് നമുക്ക് തുണി ഡയറക്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ വുഡൻ്റെ ഫ്രെയിമിൻ്റെ ആവശ്യമില്ല. നേരെ ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യുക, നേരെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഡ്രസ്സിൻ്റെ ബാക്ക് സൈഡിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഡമ്മിമ സെറ്റ് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന ക്ലിപ്പ് ഉണ്ടല്ലോ, അതുപോലത്തെ ക്ലിപ്പ് വെച്ചിട്ട് നമ്മൾ തുണി ഇതിൻ്റെ ഫ്രെയിമിൻ്റെ മുകളിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അതേപോലെ ഓവറായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇതിൻ്റെ ഹൈറ്റ് നമുക്ക് മാക്സിമം ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് വരെയൊക്കെ നമുക്ക് ഹൈറ്റ് പൊക്കി വെക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ കൂടുതലായിട്ട് നമുക്കിത് പൊക്കി വെക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷേ നമ്മൾ രണ്ടാമത്തെ കാണിച്ച മോഡൽ നിങ്ങൾക്ക് എത്രയാണോ ഹൈറ്റ് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് ഓവറായിട്ട് നമുക്ക് ഹൈറ്റ് കൂട്ടി വെക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ പണ്ടത്തെ പോലത്തെ നമുക്ക് ഇരുന്ന് തറയിലിരുന്ന് ചെയ്യുന്ന മെത്തേഡിൽ വരുന്നൊരു ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്രെയിമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിപ്പം ചെയ്യുന്ന ഡ്രസ്സിനകത്തൊക്കെ നെക്കിലായിക്കോട്ടെ സ്ലീവിലൊക്കെ നമുക്ക് ആരി വർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ഡ്രസ്സിനകത്തും നമ്മളിപ്പം ഒട്ടുമിക്ക കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന കാര്യമാണ് ഈ ആരി വർക്ക് എന്ന് പറയുന്നത്. മുമ്പ് കാലത്ത് ആരി വർക്ക് ഒത്തിരി ഡിമാൻഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ആരി വർക്ക് ട്രെൻഡിങ് ആയി വന്നിരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാരെന്ത് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ആരി വർക്ക് പഠിച്ച് തുടങ്ങുന്നവർക്ക് ആവശ്യമായിട്ടൊരു ആരി വർക്കിൻ്റെ ഒരു കിറ്റ് നമ്മൾ അടുത്ത ദിവസമായിട്ട് നമ്മളതിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം ആവശ്യക്കാരെന്ത് ചെയ്യുക, അടുത്ത വീഡിയോ കണ്ടിട്ട് അതും കൂടെ ഒന്ന് ഓർഡർ ചെയ്യുക. അതേപോലെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളെ വുഡൻ ഫ്രെയിം ആവശ്യമുള്ളൊരു വുഡൻ ഫ്രെയിമും കൂടെ വേണമെന്ന് പ്രത്യേകം പറഞ്ഞാൽ അതും കൂടെ അയച്ചിരുന്നതാണ്. അപ്പോൾ ആരി വർക്ക് പഠിച്ച് തുടങ്ങുന്നവർക്കും അതുപോലെ tailoring ചെയ്യുന്നവർക്കൊക്കെ ആർക്കെങ്കിലും ഇതുപോലത്തെ ഫ്രെയിം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ കണ്ടോ, ഇതേപോലെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.